മണിയൂരിൽ കേരളോത്സവത്തിനിടെ സ്കൂൾ വിദ്യാർത്ഥിനിക്കുണ്ടായ പീഡന സംഭവത്തിൽ പ്രതിയെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് പാലയാട് മേഖല DYFI, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ, എസ്എഫ്ഐ കമ്മിറ്റികൾ 31ന് പയ്യോളി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പോലീസ് കേസെടുത്തെങ്കിലും ഇതുവരെ പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഈ വിഷയത്തിൽ യുഡിവൈഎഫും യുഡിഎഫും രാഷ്ട്രീയം കളിക്കുകയാണെന്ന് ഇവർ കുറ്റപ്പെടുത്തി. സംഭവം ശ്രദ്ധയിൽപ്പെട്ടയുടൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഉചിതമായ നിയമ നടപടി സ്വീകരിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. സ്കൂളിലെ ലേഡി കൗൺസിലറെ വിവരം അറിയിക്കുകയും ചെയ്തു. എന്നിട്ടും പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് സമരം നടത്തുന്നത് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടെന്നാണ് ഇവർ പറഞ്ഞു.
ഈ കേരളോത്സവ ദിനത്തിൽ അന്ന് രാത്രി ഈ കേരളോത്സവം നടന്നത് പഞ്ചായത്ത് ഓഫീസിൽ പരിസരത്താണ് നടന്നത്. അന്ന് രാത്രി ഈ കേരളോത്സവത്തിൽ പങ്കെടുത്ത ഒരു മത്സരാർത്ഥിക്ക് ഉണ്ടായ പിന്നെ ദുരനുഭവത്തിൻ്റെ ഒരു സംഗതിയാണ് ഞങ്ങൾ ഇവിടെ വിവരിക്കാൻ പോകുന്നത്. ഈ കേരളോത്സവത്തിൻ്റെ സംഘാടകനായ കളരിയൽ വിജയൻ മാസ്റ്റർ എന്ന റിട്ടയേർഡ് അധ്യാപകനിൽ നിന്നും ഇതിൽ പങ്കെടുത്ത ഒരു മത്സരാർത്ഥിക്ക് ഉണ്ടായ ഒരു ദുരനുഭവം അവിടുത്തെ പ്രതിപക്ഷ കക്ഷികൾ അവരുടെ രാഷ്ട്രീയ ലക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു.
വാർത്താ സമ്മേളനത്തിൽ കെ പി സുബിൻലാൽ, നിഖിൽ കുമാർ, ബി എസ് ബിൻഷ, റിജിൻലാൽ, കെ പ്രസൂൺ എന്നിവർ പങ്കെടുത്തു.